ഇടുക്കിയിൽ ദുരന്ത സന്നദ്ധത ശക്തിപ്പെടുത്താൻ യുവ ആത്മമിത്ര ക്യാമ്പിന് ആരംഭമായി. ജില്ലയിലെ NSS സന്നദ്ധ പ്രവർത്തകർക്കായി ജനുവരി 13 വരെ 7 ദിന ദുരന്ത നിവാരണ പരിശീലന ക്യാമ്പാണ് നടത്തുന്നത്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, നാഷണൽ സർവീസ് സ്കീം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കുമളി ഹോളിഡേ ഹോമിലാണ് ക്യാമ്പ് ആരംഭിച്ചത്. സമൂഹാധിഷ്ഠിത ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ യുവജന പങ്കാളിത്തം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളുടെ ഭാഗമായാണ് പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ദുരന്ത നിവാരണത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾ, ദുരന്ത സാധ്യത കുറയ്ക്കൽ, തിരച്ചിലും രക്ഷാപ്രവർത്തനവും, പ്രാഥമിക ശുശ്രൂഷ, അടിയന്തര പ്രതികരണം, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, സമൂഹതല ഏകോപനം എന്നിവയിൽ പരിശീലനം നൽകുന്നു. യുവാക്കളുടെ പങ്കാളിത്തം ദുരന്ത പ്രതിരോധത്തിൽ എത്രത്തോളം നിർണായകമാണെന്നതും ക്യാമ്പിൽ ഊന്നിപ്പറയുന്നു. മണ്ണിടിച്ചിൽ, പ്രളയം, വനപ്രദേശങ്ങളോട് ചേർന്ന അപകട സാധ്യതകൾ എന്നിവയ്ക്ക് സാധ്യതയുള്ള ജില്ലയാണ് idukki. ഇത്തരം സാഹചര്യങ്ങളിൽ ജില്ലാ ഭരണകൂടത്തെ സഹായിക്കാൻ പ്രാപ്തരായ സന്നദ്ധ പ്രവർത്തകരെ സജ്ജമാക്കുന്നതിലൂടെ യുവ ആത്മമിത്ര പദ്ധതി ജില്ലയിലെ ദുരന്ത നിവാരണ സംവിധാനത്തെ ശക്തിപ്പെടുത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി. സംസ്ഥാന ദുരന്ത നിവാരണ പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് അടിയന്തര രക്ഷാപ്രവർത്തക ഉപകരണ കിറ്റ്, തിരിച്ചറിയൽ കാർഡ്, 3 വർഷത്തെ ഇൻഷുറൻസ് പരിരക്ഷ എന്നിവയും ലഭ്യമാകും. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം വർഗീസ് അധ്യക്ഷത വഹിച്ചു. പീരുമേട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സന്തോഷ് പണിക്കർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അകപ്പെട്ടു പോയ മനുഷ്യരെ നിങ്ങൾ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുവാനും അവരെ സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ എത്തിക്കുവാനും അവർക്ക് വേണ്ടുന്ന ആഹാരവും വസ്ത്രവും മരുന്നുകളും ഒക്കെ എത്തിച്ചു കൊടുക്കുവാനും ഇതുപോലുള്ള സംഘടനകളാണ് മുന്നിട്ട് നിന്നത്. അതിനൊക്കെ നിങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീം ആ നൽകിയ പരിശീലനങ്ങളൊക്കെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുവാനും നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും ഈ ഒരു ക്യാമ്പിലൂടെ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ ഈ പരിപാടി നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് അറിയിച്ചു.
NSS Technical Cell State Coordinator Jayan P Vijayan മുഖ്യപ്രഭാഷണം നടത്തി. idukki ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ആൻസി ജെയിംസ്, മണിമേഖല, പീരുമേട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെമീന KB, disaster training coordinator Irshad Khader, village officer Sunil R, Nishad Hameed എന്നിവർ സംസാരിച്ചു. News bureau, Kumily.